ഹലോ നമസ്കാരം ഞങ്ങളെ. അപ്പം ഞങ്ങൾ കാപ്പുമ്മലുള്ള നമ്മുടെ സൈറ്റിലാട്ടോ. കാപ്പുമ്മലൊരു സൈറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരു കൊല്ലം മുന്നേ ചെയ്ത വർക്കാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കി ഉണ്ടായിട്ടില്ല. അത് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടുകാരുടെ ഇതും കൊണ്ട് അവിടെ നിർത്തി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നതാണ്. നോക്കുമ്പോൾ നമ്മൾ അത്രയും നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട സൈറ്റാണ്. നോക്കുമ്പോൾ കണ്ട ഫുള്ള് വവ്വാൽ വന്നിട്ട് ഫുള്ള് പണിയാക്കിയിട്ടിട്ടുള്ളത്. ഏ അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ക്ലിയറാക്കി ബ്ലാക്ക് ടൈലാട്ടോ വെച്ചാൽ, ഫുൾ ബോഡി ബ്ലാക്ക് ടൈലാണ് സിറ്റ് ഔട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഫ്ലോറെല്ലാം നല്ല വുഡൻ ടൈലാട്ടോ വിരിച്ച്, അതിലെ ഓട്ടിൻ്റെ ഇഷ്ടികെല്ലാം ഒട്ടിച്ചു, അങ്ങനത്തെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. കുറേ നാൾ മുമ്പ് നിർത്തിയിട്ടേക്കുവേനു, അതുകൊണ്ടായി കോലം. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടോ, വുഡൻ ടൈലാണ് ഒട്ടിച്ചേ ഉള്ളൂ. ഏ ഇതൊരു കോട്ടയാണ് കേട്ടോ. സ്റ്റെയർ കേസ് വുഡും ബ്ലാക്ക് ചെയ്തു, ബ്ലാക്ക് ടൈല്. കുറേ ആയി, ഒരു ഒന്നൊന്നര കൊല്ലമായി വർക്ക് നിർത്തി വെച്ചിട്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് കിച്ചൻ്റെ വർക്കാണ് കേട്ടോ. കിച്ചൻ്റെ വർക്ക് ചെയ്യാനുള്ള, കിച്ചൻ്റെ ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്, അതിൻ്റെ വർക്കാണ് അപ്പോൾ ചെയ്യാനുള്ളത്. ഏ അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം. കിച്ചണിലപ്പോൾ അതാ മൊറോക്കൻ ടൈലാണ് ചെയ്യുന്നത് കേട്ടോ. ഏ ഓക്കെ.